congress ഇൽ കഴിഞ്ഞ ഒരു 50 കൊല്ലമായിട്ട് ഗ്രൂപ്പുണ്ട്. PT Chacko സാറിൻ്റെയും R ശങ്കറിൻ്റെയും നേതൃത്വത്തിൽ ഗ്രൂപ്പുണ്ട്, കരുണാകരൻ്റെയും AK ആന്റണിയുടെയും നേതൃത്വത്തിൽ ഗ്രൂപ്പുണ്ട്, ഇല്ലേ? ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയൊക്കെ ഗ്രൂപ്പുണ്ട്. കേരളത്തിൽ ഗ്രൂപ്പില്ലാത്ത ആദ്യത്തെ CLP leader, പ്രതിപക്ഷ നേതാവ് ഞാനാണ്. congress ഇൽ സ്വന്തമായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ. ഞങ്ങൾ തമ്മിൽ എന്ത് വഴക്കാണെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ്, ഏതെങ്കിലും സംഭവം ഞങ്ങൾ തമ്മിൽ പിണക്കമുള്ള കാര്യം പറയാൻ പറ്റുമോ? ഞങ്ങൾ ചിലപ്പോൾ ഇരുന്ന് ചിരിക്കും ചില സമയത്ത്. ഞാനൊരു ദിവസം ഞാനും സുധാകരേട്ടനും തമ്മിൽ, അദ്ദേഹം പ്രസിഡന്റായിരിക്കും, KPC ഓഫീസിലേക്ക് ഞങ്ങൾ 5 മണിക്കൂറായിട്ട് ഒരു വിഷയം തീർത്തുകൊണ്ടിരിക്കുക, ഞങ്ങൾ രണ്ടുപേരും കൂടി. അപ്പോൾ ഒരു ചാനലിൽ ഞാൻ പറയുന്നില്ല, സുധാകരനും സതീശനും തമ്മിൽ സംസാരിച്ചിട്ട് 2 മാസമായി. അപ്പൊ ഞാനിത് കണ്ടു പുള്ളി പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് വെറും വാർത്തയാണ്. ഞങ്ങൾ എല്ലാ ദിവസവും, ഞാൻ ഇന്നിപ്പോൾ പറയാം, ഞാൻ എൻ്റെ ഫോൺ കാണിച്ചു തരാം. ഇന്നലെ രാത്രി രമേശ് ചെന്നിത്തലയായിട്ട് ഞാൻ 4 പ്രാവശ്യം സംസാരിച്ചു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. അദ്ദേഹം ഇന്ന് വെളുപ്പിനെ പോരേണ്ടതുകൊണ്ട് അദ്ദേഹം നേരത്തെ ഇറങ്ങി. എന്നിട്ട് വേറെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം ഫോൺ ഓൺ ചെയ്ത് എന്നെ രാത്രി 11:30-ക്കും 12 മണിക്കും വിളിച്ചു. ഇന്ന് രാവിലെ അദ്ദേഹം 5 മണിക്ക് ട്രെയിനിൽ കയറിയതാണ്. 6:30-ക്ക് അദ്ദേഹം എന്നെ വിളിച്ചു. ഇവിടെ വന്നതിന് ശേഷം വിളിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സതീശൻ്റെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, രമേശ് ചെന്നിത്തലയോട് ചോദിച്ചാൽ അദ്ദേഹം എൻ്റെ അടുത്ത 3 ദിവസത്തെ പരിപാടി പറയും. ഞാൻ ഇന്നിപ്പോൾ വൈകുന്നേരത്തെ ട്രെയിനിൽ കണ്ണൂരിലേക്ക് പോകും, മറ്റന്നാൾ കാസർഗോഡാന്ന് പറയും. അദ്ദേഹത്തിൻ്റെ പരിപാടി ഞാനിപ്പോൾ പറഞ്ഞത്. ഞങ്ങൾ അതുപോലെ വേണുമായിട്ട്, ഞങ്ങൾ KC വേണുഗോപാലായിട്ട് ഞങ്ങൾ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം പോലൊന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ തമ്മിൽ, ഞങ്ങളുടെ കുടുംബങ്ങൾ തന്നെ തമ്മിൽ നല്ല ബന്ധം. ഇത് വെറുതെ എല്ലാ കാലത്തും. പണ്ടൊക്കെ എന്തായിരുന്നു ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് എന്തൊരു ബഹളമായിരുന്നു, പൊതുയോഗങ്ങളല്ലായിരുന്നു ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. കേരളത്തിൽ ഞാൻ പറയുന്നു 50 കൊല്ലത്തിനിടയിൽ കഴിഞ്ഞ ഈ 4.5 വർഷക്കാലമാണ് congress ഇലെ ഏറ്റവും ശാന്തമായ 4.5 വർഷക്കാലം. അതിനു മുമ്പ് ആ മനോരമയുടെ പഴയ എഡിഷനൊക്കെ ഒന്ന് എടുത്തു നോക്കി, ഫ്രണ്ട് പേജിലൊക്കെ എന്തൊക്കെയാണ് വാർത്ത, എല്ലാ ദിവസവും വാർത്ത congress ഇലെ ഗ്രൂപ്പിസത്തെ പറ്റിയല്ലായിരുന്നോ? കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്. ഇപ്പൊ അങ്ങനത്തെ വല്ല വാർത്തയുണ്ടോ? ഇപ്പൊ ഊഹമാണ്, ഊഹം. സതീശനും രമേശും തമ്മിൽ ഭയങ്കര ഉടക്കായിരിക്കുമല്ലോ. എന്നിട്ട് സങ്കല്പിക്കുകയാണ് വാർത്തകൾ. ഒരു സംഭവമില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ ആളുകൾ, രാഷ്ട്രീയത്തിൽ മാത്രമല്ലല്ലോ, വ്യക്തികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ആഗ്രഹിക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? ആഗ്രഹിക്കില്ലെങ്കിൽ വല്ല സന്യാസത്തിന് പോയാൽ പോരെ. ആഗ്രഹങ്ങളൊക്കെ ആളുകൾക്ക് ഉണ്ടാവും, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. അവരവരുടെ കഴിവിനനുസരിച്ച് അവരവർ എല്ലാവരും ആഗ്രഹിക്കും. നല്ല ആളുകൾ ഒരുപാട് പേര്. congress ഇൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വലിയൊരു ടീം ഓഫ് ലീഡേഴ്സ് congress, ഭയങ്കര ടീം ഓഫ് ലീഡേഴ്സ് ഉണ്ട് congress. അതിൽ ഒരുപാട് പേര് ഒരുപാട് നേതൃസ്ഥാനം വഹിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളാണ്, വളരെ കേപ്പബിൾ ആയിട്ടുള്ള ആളുകൾ. ഇപ്പം എൻ്റെ കൂടെ വളർന്നു വന്നതിൽ വളരെ ഞങ്ങൾ 3-4 പേര് മാത്രമാണ് കയറി പോകുന്നത്. ഞാൻ, വേണു, അങ്ങനെ ഞങ്ങളുടെ ജനറേഷനിൽ വളരെ കുറച്ച് പേര്. ഞങ്ങളുടെ ജനറേഷനിൽ ഞങ്ങളെക്കാൾ മിടുക്കരായിട്ടുള്ള എത്ര പേരുണ്ടായിരുന്നത്. എനിക്ക് ചിലപ്പോൾ കണ്ണ് നിറയും ചിലരെ കുറിച്ച്. ഞങ്ങളെക്കാളൊക്കെ മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ പറ്റിയില്ല, അവർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല, ഒരു സീറ്റ് പോലും മത്സരിക്കാൻ കിട്ടിയില്ല. ഞാനിപ്പോൾ പറഞ്ഞല്ലോ തുടക്കത്തിൽ 25 വർഷമായിട്ട് MLA ആയിട്ടിരിക്കുക. അത് എന്തൊരു ഭാഗ്യവാനാണ് ഞാൻ. അപ്പം എപ്പോഴും മുകളിലേക്ക് മാത്രം നോക്കിയാൽ പോരാ, താഴേക്ക് കൂടി നോക്കണം. ഈ അവസരം പോലും കിട്ടാത്ത എത്രയോ പാവങ്ങൾ, നമ്മളെക്കാൾ കഴിവുള്ള പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എത്രയോ പേര് ഞങ്ങളുടെയൊക്കെ ജനറേഷനിലുണ്ടായിരുന്നതാണ്. എനിക്ക് അവരെയൊക്കെ ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ കാണുമ്പോൾ സങ്കടം വരും. congress ഇനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ആകെയുള്ളൊരു പ്രതീക്ഷ. അപ്പം CPM ഭയങ്കര ഇറക്കി വിടുവാണ് ഇങ്ങനെ. ഞങ്ങൾ എല്ലാ തീരുമാനങ്ങളും ഒരുമിച്ചാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. ആ തീരുമാനങ്ങൾ ഞങ്ങൾ ഒരുമിച്ചാണ് നടപ്പാക്കുന്നത്. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ജില്ലകളൊക്കെ ഞങ്ങൾ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് ഞങ്ങളാണ് നോക്കുന്നത്. ഞങ്ങൾ രാത്രി രാവിലേക്ക് വിളിച്ചത് അസസ് ചെയ്യും. നല്ല ടീം സ്പിരിറ്റാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും ഈ ഐക്യം അവർ ആഗ്രഹിക്കുന്ന ഒരു വിജയത്തിലേക്ക് നയിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നന്ദി. തീർച്ചയായിട്ടും thank you.